cpi ജില്ലാ സമ്മേളന റിപ്പോർട്ടിലെ പരാമർശങ്ങളിൽ kerala congress(m)മിൽ അമർഷം പുകയുന്നു. kerala Congress വിമർശനം പ്രതിനിധികൾ തുടർന്നതോടെ നേതൃത്വം ഇടപെട്ട് ചർച്ച വിലക്കി. എന്നാൽ സിപിഐയേക്കാൾ വലിയ പാർട്ടിയാണ് kerala Congress എന്ന് പറഞ്ഞാൽ മണ്ടന്മാർ പോലും വിശ്വസിക്കില്ലെന്നും അതുകൊണ്ട് അതിനെപ്പറ്റി ചർച്ച വേണ്ടെന്നും സംസ്ഥാന പ്രതിനിധിയായ പി പി സുനീർ നിർദ്ദേശിച്ചു. ഇതും ഒരു തരം തരം താഴ്ത്തലാണ്. ചർച്ചയിൽ പങ്കെടുത്ത ഭൂരിഭാഗം അംഗങ്ങളും kerala congress(m)മിനെ വിമർശിക്കാൻ ഈ അവസരം വിനിയോഗിച്ചു. പാർട്ടി എൽഡിഎഫിലെത്തി 5 വർഷത്തിന് ശേഷവും തുടരുന്ന വിമർശനമാണ് kerala congress(m)മിനെ അസ്വസ്ഥരാക്കുന്നത്. സമ്മേളനത്തിന് മാധ്യമ ശ്രദ്ധ ലഭിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ് വിമർശനമെന്നാണ് kerala Congress നിലപാട്. മുന്നണിയുമായി ഇഴുകി പ്രവർത്തിക്കുമ്പോഴും അനാവശ്യ പരാമർശത്തിലൂടെ അസ്വസ്ഥത സൃഷ്ടിക്കാനാണ് cpi ശ്രമമെന്നും kerala Congress കരുതുന്നു. kerala congress(m) ഇടതു മുന്നണിയിലേക്ക് എത്തുന്നുവെന്ന പ്രചാരണം ആരംഭിച്ചപ്പോൾ തുടങ്ങിയ നിഴൽ യുദ്ധമാണ് ഇപ്പോഴും cpi തുടരുന്നത്. ജില്ലയിൽ മുന്നണിയിൽ രണ്ടാമൻ ആരാണെന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. മുന്നണി പ്രവേശനത്തിന് പിന്നാലെ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ kerala Congress ഇന് സീറ്റുകൾ വാരിക്കോരി നൽകിയെന്ന വിമർശനവും സിപിഐക്കുണ്ടായിരുന്നു. cpi മത്സരിച്ചു കൊണ്ടിരിക്കുന്ന സീറ്റുകൾ പോലും kerala Congress ഇനായി വിട്ടു നൽകേണ്ടി വന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിറ്റാണ്ടുകളായി മത്സരിച്ചു കൊണ്ടിരുന്ന കാഞ്ഞിരപ്പള്ളി സീറ്റ് kerala Congress ഇനായി വിട്ടു നൽകേണ്ടി വന്നതും ബന്ധങ്ങൾ വഷളാക്കി. എന്നാൽ സിപിഎമ്മിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് ഇരു പാർട്ടികളും ആത്മസംയമനം പാലിക്കുകയായിരുന്നു. ചില തദ്ദേശ സ്ഥാപനങ്ങളിലെ അധികാര കൈമാറ്റത്തിന്റെ പേരിൽ നടന്ന തർക്കങ്ങളിലും CPM ഇടപെട്ടാണ് പ്രശ്ന പരിഹാരമുണ്ടാക്കിയത്. വീണ്ടും തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ഇരു പാർട്ടികളും തമ്മിലുള്ള ഒളിയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala Congress ഇന്റെ തട്ടകമെന്ന് വിശേഷിപ്പിക്കാവുന്ന പാലായിലും kaduthuruthi യിലും എൽഡിഎഫ് സ്ഥാനാർത്ഥി പിന്നിൽ പോയത് ചൂണ്ടിക്കാട്ടിയാണ് സിപിഐയുടെ പുതിയ കുത്ത്. എന്നാൽ മുന്നണി സംവിധാനം സുഗമമായി മുന്നേറുമ്പോൾ അനവസരത്തിൽ cpi വിമർശനവുമായി മുന്നിട്ടിറങ്ങുകയാണെന്നാണ് kerala Congress ഇന്റെ പരാതി. cpi ജില്ലാ സമ്മേളനത്തിലെ kerala Congress വിമർശനം ഉൾക്കാമ്പില്ലാത്ത പാർട്ടിയുടെ ജൽപ്പനമായി കണ്ടാൽ മതിയെന്നാണ് kerala congress(m) ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു പ്രതികരിച്ചത്. സിപിഐയുടെ പ്രസ്താവന മൂലം മുന്നണിക്ക് ദോഷമല്ലാതെ പ്രയോജനമൊന്നുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എല്ലാ സീറ്റിലും തോറ്റ പാർട്ടിയാണ് cpi. തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. എക്കാലവും വൈക്കം മണ്ഡലത്തിൽ എൽഡിഎഫിന് ശരാശരി 30,000 വോട്ട് ഭൂരിപക്ഷമാണ് ലഭിച്ചിരുന്നത്. 5000-ത്തിലേക്ക് താഴ്ന്നത് സിപിഐയുടെ സ്വാധീനം കൊണ്ടാണോ എന്നും അദ്ദേഹം ചോദിച്ചു. മറ്റ് തെരഞ്ഞെടുപ്പുകൾ പോലെയല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ദേശീയ രാഷ്ട്രീയം ഉൾപ്പെടെ ചർച്ചയാകുമ്പോൾ വോട്ടിംഗ് നിലയിലും മാറ്റം വരാം. യാതൊരു കാര്യവുമില്ലാതെയാണ് ഇപ്പോൾ ജില്ലാ സമ്മേളനത്തിലെ വിമർശനമെന്നും ലോപ്പസ് മാത്യു പറയുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇരു പാർട്ടികളും തമ്മിലുള്ള ഭിന്നത സിപിഎമ്മിന് തലവേദനയായിട്ടുണ്ട്.